ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മുടെ ശരീര അവയവങ്ങൾ തന്നെയായിരിക്കും പല പല ഭാഗങ്ങളായിട്ടും പല പല രൂപത്തിലും പല പല ഭാവത്തിലും പുറമെ കാണുന്ന പ്രകൃതിയിൽ നിന്ന് നമ്മൾ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഏത് രോഗവും പുറമെ കാണത്തക്ക രീതിയിലുള്ള സിംറ്റംസും കാണിക്കാറുണ്ട്. അപ്പോൾ പ്രകൃതിയിലുമുണ്ട്, ശരീരത്തിൻ്റെ അകഭാഗത്തുമുണ്ട്. അതേപോലെ തന്നെ ഈശ്വരനിൽ ഉള്ള എല്ലാ അടയാളങ്ങളും നമ്മളിലൂടെ കാണിക്കുന്നത് അനുഭവിച്ചറിയുന്നതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പുറമേ ആയാലും അകമേ ആയാലും ഉള്ളിൻ്റെ ഉള്ളിലായാലും. അതുകൊണ്ടാണ് ഉൾക്കണ്ണുകൊണ്ട് നമ്മൾ ഭഗവാനെ നോക്കണം എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കരുതേ എന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കണം എന്നാലേ ഉൾക്കണ്ണ് തുറക്കൂ എന്ന് വേറൊരു കൂട്ടർ പറയും. ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ആർക്കും പുറമെ വാദിച്ച് ജയിക്കാൻ കഴിയില്ല. അവരവർക്ക് തന്നെ അനുഭവത്തിലൂടെ എടുത്ത് പുറമെ പറയാനുള്ളതാണ്. ആ പറയുന്നതിൽ ആഴവും അതുപോലെ തന്നെ ബലവും ഉണ്ടായിരിക്കും. അനുഭവത്തിൽ നിന്നും കിട്ടുന്ന ഏതൊരു സംഭവവും നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. അവഗണിച്ചു എന്നോ അല്ലെങ്കിൽ അത് മാറ്റിവെച്ചു എന്നോ വെറുതെ വെറുതെ നമുക്ക് പറയാം എന്നല്ലാതെ അതിനകത്ത് നിന്ന് നമുക്ക് ഒന്നും നേടാൻ കഴിയില്ല. ഓരോ പ്രാവശ്യവും കള്ളം പറഞ്ഞ് നമ്മുടെ മനസാക്ഷിയെ വഞ്ചിക്കുമ്പോൾ നമുക്ക് നന്നായിട്ടറിയാം നമ്മൾ നശിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും, അതോടൊപ്പം നമ്മൾ വഞ്ചിക്കുന്നത് ഈശ്വരൻ എന്ന വൻ ശക്തി, നമ്മൾ സൂക്ഷിക്കുന്ന ശക്തിയെയാണ് എന്ന് ഏത് മനുഷ്യർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അപ്പം അകമേ നമുക്ക് അടയാളങ്ങളുള്ളതുപോലെ പുറമേ അടയാളങ്ങളുള്ളതുപോലെ പ്രകൃതിയിൽ അടയാളങ്ങളുള്ളതുപോലെ ഈശ്വരനിലുമുണ്ട്. അതില്ലാന്ന് ആരും തർക്കിക്കണ്ട, അതിൽ വിജയം കണ്ടെത്താനും കഴിയില്ല. നമ്മുടെ 5 വിരലുകൾ, ഈ 5 വിരലുകൾ 5 രൂപമാണ്, 5 ഉപയോഗമാണ്. അതുപോലെ തന്നെ അതിൻ്റെ വലിപ്പവും എല്ലാം വ്യത്യാസമാണ്. ഒന്നിന് ബലം കൂടുതലായിരിക്കാം, ഒന്നിന് ബലം വളരെ കുറവായിരിക്കാം, ഒന്നിന് കനം കൂടുതലായിരിക്കാം, ഒന്നിന് കനം വളരെ കുറവായിരിക്കാം. പക്ഷെ നമ്മളൊന്ന് ഒരുമയോടെ എന്ത് സാധനം എടുക്കുന്നെങ്കിലും ഈ പൊക്കമുള്ള ആൾ കുനിഞ്ഞു കൊടുക്കും.
അതായത് നമ്മുടെ വിരലുകൾ എല്ലാം പാകത്തിനായി ഒരുമിച്ച് വന്ന് നിൽക്കും. എന്നാൽ മാത്രമേ നമ്മൾക്കൊരു സാധനം കയ്യിലെടുക്കാൻ കഴിയൂ. അവിടെ ഒത്തൊരുമ ഇല്ല എങ്കിൽ നമ്മൾക്കത് എടുക്കാനേ കഴിയില്ല. ഏതൊരു മനുഷ്യനും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആഹാരം കഴിക്കുന്ന കാര്യത്തിലായാലും ഏതെങ്കിലും ഒരു സാധനം എടുക്കുന്ന കാര്യത്തിലായാലും ഈ 5 വിരലിനും ഒരേ ഭാവം തന്നെയായിരിക്കും അത് എടുക്കുന്നതിന്. അങ്ങനെ എടുക്കുമ്പം കിട്ടുന്ന ആ സംതൃപ്തി അല്ലെങ്കിൽ അതിനോടുള്ള ആ പ്രവൃത്തിയിൽ പൂർണ്ണത എത്തണമെങ്കിൽ ഇങ്ങനെ വേണം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾക്കത് മനസ്സിലാവും. പക്ഷേ അത് നിത്യവും നമ്മൾ ഉപയോഗിക്കുന്ന കാര്യവും അറിവായ നാൾ മുതൽ ചെയ്യുന്ന കാര്യവും ആയതുകൊണ്ട് അതിനെ ശ്രദ്ധിക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വെറുതെ ഒന്ന് നിരീക്ഷിച്ചാൽ പോരാ, നന്നായിട്ടൊന്ന് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ഈ ദൈവത്തിൻ്റെ കാര്യവും. ഭഗവാനെ നമ്മൾ നിരീക്ഷിക്കണം, ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ എന്തൊക്കെയാണ് നമ്മൾക്ക് വേണ്ടി ചെയ്യുന്നത്, നമ്മളുടെ ദോഷങ്ങൾ എങ്ങനെയാണ് ഭഗവാൻ മാറ്റുന്നത്, നമ്മളുടെ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് അനുഭവങ്ങളൊന്നും വേണ്ട. കിട്ടുന്ന അനുഭവങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ആനന്ദവും സന്തോഷവും സംതൃപ്തിയും അത് മറ്റുള്ളവരടുത്ത് ചിലപ്പോൾ വിവരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചില സമയങ്ങളിൽ നമ്മുടെ അനുഭവങ്ങൾ നന്നായിട്ട് വിവരിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിയും. കേൾക്കുന്ന ആളത് എടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഭാഗ്യമുള്ളവർ എടുത്തിരിക്കും, മുന്നോട്ട് കൊണ്ടുപോയിരിക്കും, നല്ല രീതിയിൽ നടത്തിയിരിക്കും. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും കിട്ടുകയും ചെയ്യും, എല്ലാ ആൾക്കാർക്കും കൊടുക്കാനും കഴിയും. കാരണം മൊത്തം സൃഷ്ടിയേ ഭഗവാന്റേതാണ്. ആ ഒരു സൃഷ്ടിയെയും ഭഗവാൻ കളയാറുമില്ല, ഒരു സൃഷ്ടിയെ ഭഗവാൻ ചേർത്ത് പിടിക്കാറുമില്ല. ആരെ കളയണമെന്നും ആരെ ചേർത്ത് പിടിക്കണമെന്നും നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഈ മഹാഭാഗ്യം എല്ലാ ആൾക്കാർക്കും കിട്ടും, എല്ലാ ആൾക്കാർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയും. നേടിയെടുക്കുക, അനുഭവിച്ചറിയുക, സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാ ആൾക്കാർക്കും വേണം ഇത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.